എന്താ പറയാ, നല്ല രസമുണ്ടായിരുന്നു മക്കളൊക്കെ കൂടെ ഉള്ളപ്പം. ഏ ഇനി ഹലോ, Hanika vlogs-ലേക്ക് സ്വാഗതം. അപ്പം മക്കളൊക്കെ കൂടെ ഉള്ളപ്പോൾ ഒരു രസമായിരുന്നു. മക്കളെയൊക്കെ തിരിച്ച് വീട്ടിൽ കൊണ്ട് വിട്ടിട്ട് തിരിച്ച് ഞാൻ പോവുക. അപ്പം പോകുമ്പോൾ പോകുന്ന കൂട്ടത്തിൽ ഒന്ന് വീഡിയോ പിടിക്കാം എന്ന് വിചാരിച്ച് വീഡിയോ പിടിച്ചതാണ്. അപ്പോൾ ഞാൻ ഏതാണ്ട് എവിടെ കോയമ്പത്തൂർ തന്നെയാണ്. ഇതിപ്പോൾ ഞാൻ എത്തി ആലന്തുറയിൽ നിന്ന് ഞാൻ തിരിച്ചിട്ടേ ഉള്ളൂ. ഇനി തിരിച്ച് ഞാൻ എന്ത് ചെയ്യണ്ടേ, ആലന്തുറയിൽ നിന്ന് ഏതോ ഒരു പുളവപ്പട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അവിടുന്ന് കുറച്ച് ദൂരവും കൂടെ എന്താ പറയുക, ഇങ്ങനെ യാത്രയിലാണ്. യാത്രയിൽ നമ്മളെപ്പോഴും യാത്ര തന്നെയാണല്ലോ. യാത്രയിലൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ പിടിക്കേണ്ടതും. നല്ല ഭംഗിയുള്ള സ്ഥലവും ഒക്കെയാണ് ഇവിടെ. കാഴ്ചയിൽ കാ കാണാനൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല പുളിമരങ്ങൾ, പുളിയുടെ അടിയിൽ കൂടെ ഇത് കണ്ടോ, ആ മരത്തിൻ്റെ അടിയിൽ കൂടെ നമ്മൾ പോകുന്നത്, യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഈ സ്ഥലമൊക്കെ എന്ന് വെച്ചാൽ തമിഴ്നാട് പ്രത്യേകിച്ചൊരു ഭംഗിയുള്ള സ്ഥലമാണ്. കാരണം കാഴ്ചയിൽ കാണാൻ നല്ല ഭംഗിയാണ് ഇവിടെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മരം, പുളിമരമാണ്. അത് രണ്ട് സൈഡ് റോഡുകളിലും പുളിമരമായതുകൊണ്ട് നല്ല തണലും നല്ല ഒരു നല്ലൊരു പ്രകൃതിയാണ്, രസമുണ്ട്. നമ്മുടെയൊക്കെ നാട്ടിൽ നമ്മുടെയൊക്കെ റോഡിൻ്റെ സൈഡിലൊന്നും മരമില്ലല്ലോ കേരളത്തിൽ ഇപ്പോൾ. ഏ അപ്പോൾ ഇത് എന്നാൽ പിന്നെ ഞാൻ അങ്ങനെ ഒന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ എന്താ പറയുക, അപ്പം അപ്പം ഞാൻ പോവുകയാണ്. തിരിച്ച് പോകുന്നതിൻ്റെ പോകുമ്പം ഈ കണ്ട വഴിയാണ് മോളുടെ വീടിൻ്റെ ആ ഭാഗങ്ങളാണ് ഇത്. നല്ല രസമുള്ള സ്ഥലമാണ് ഇത്. അങ്ങനെ എന്നാൽ പിന്നെ ഒന്നൊരു വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചു ഒരു വീഡിയോ പിടിച്ചതാണ്. അപ്പം ഞാൻ ഒരു വീഡിയോ ഒക്കെ പിടിച്ചിങ്ങനെ പതുക്കെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പം നല്ല സ്ഥലം കാണാൻ ഇനി കോയമ്പത്തൂരേക്ക് നല്ലൊരു പ്ലേസും സ്ഥലമൊക്കെയാണ്. അപ്പം എനിക്ക് തോന്നി ഒന്ന് വീഡിയോ പിടിക്കാൻ തോന്നി ഒന്ന് വീഡിയോ പിടിച്ചതാണ്. കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടുന്നില്ല. അപ്പം എന്നാൽ പിന്നെ ഇന്നൊരു വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് പിടിക്കുന്നത്. എന്താ പറയുക, ഇവിടെ നിന്ന് പുറപ്പെടുക. അങ്ങനെ എൻ്റെ പൊന്നെ, ഞാനിപ്പം അങ്ങനെ ഒരു എന്താ പറയുക, പിള്ളേരെയൊക്കെ കൊണ്ടുവിട്ട് ഇനി വീണ്ടും ഞാൻ തനിച്ചായി, ആരുമില്ല. നേരത്തെ മക്കളുണ്ടായിരുന്നപ്പോൾ ഒരു സന്തോഷമായിരുന്നു, രസമായിരുന്നു എല്ലാം കൊണ്ടും. ഭയങ്കര മഴ ഇവിടെ, ഭയങ്കര മഴയാണ്. ഉടുമൽപേട്ട എത്താറായി ഞാൻ. മഴ മഴ ഭയങ്കര മഴ. ഇത് കണ്ടോ മഴ, ദേ നോക്കിക്കേ, നല്ല മഴ. ഇതാ മഴയാ, മഴയത്താണ്. ഞാന് കുറേ നേരം ഇവിടെ ഉടുമൽപേട്ട എത്താറായപ്പോഴത്തേനൊക്കെ മഴയായി. ഞാനിപ്പ എത്താറായി. എന്താ എന്താ ചെയ്യാ, ഞാൻ ഇങ്ങനെ മഴ അങ്ങനെ വന്നിട്ടില്ലല്ലോ, കുറേ നാളായി മഴ വന്നിട്ട്. ഇതാണ് മഴ വരുന്നത്. നാട്ടിലൊക്കെ അപ്പം നല്ല പൊരിഞ്ഞ മഴയായിരിക്കുമല്ലോ. ഇവിടെ ഇത്ര മഴ പെയ്യുമ്പോഴേക്കും നല്ല മഴയുണ്ടെന്നേ. കണ്ട, ഏ അടിപൊളി മഴ. മഴയത്തിങ്ങനെ ഡ്രൈവൊക്കെ ചെയ്തിങ്ങനെ ഞാൻ പോവാ. ഭയങ്കര മഴ. ദേ ഉടുമൽപേട്ട കയറും. അങ്ങനെ ഉടുമൽപേട്ടയിലേക്ക് കയറുവാ ഞാൻ. മഴയാ മഴയാ മഴയാ, നല്ല മഴയുണ്ടേ, നല്ല മഴയുണ്ടേ. കണ്ടാ പുറത്തൊക്കെ നല്ല മഴ. പുറത്ത് മഴയാ, അകത്തിരി എന്ത് മന്ദബുദ്ധിതരാ പറയുന്നതെന്നറിയോ. അങ്ങനെ പിണക്കങ്ങളും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വീഡിയോകളും ഇങ്ങനെയൊക്കെ ചെറിയ ഇതായിട്ടൊക്കെ ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്ത് ഇങ്ങനെ പോകുന്നു മുന്നോട്ട്. ഞാൻ എല്ലാവരും എന്നെ വിജയിപ്പിക്കും എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ മുന്നോട്ട് പോകുവാണ്. ഒരു അടുത്ത് നല്ല വീഡിയോകളും കാഴ്ചകളും നല്ല ട്രാവലിങ്ങൊക്കെ വരുന്നുണ്ട്. അപ്പം ചെയ്യുന്നുണ്ട്, നല്ല നല്ല വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
എല്ലാത്തിനും ഒരു മടിയാണ് എന്ത് ചെയ്യാനും. ഇപ്പം നേരത്തെ പഴയതുപോലൊന്നുമല്ല, ഭയങ്കര മടിയൊക്കെയാണ് എനിക്ക്. ഞാൻ എന്നാലും ആ മടിയൊക്കെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് ഇനി വീഡിയോകളൊക്കെ ചെയ്യാൻ വേണ്ടിയൊക്കെ പോകുന്നത്. ഇന്ന് എനിക്ക് അത്യാവശ്യമായിട്ട് പെട്ടെന്ന് എനിക്ക് പൊള്ളാച്ചിയിലെത്തണം. അതുകൊണ്ട് ഞാൻ പൊള്ളാച്ചിയിലേക്ക് എന്റെ കുറച്ച് ഫയൽ വാങ്ങാനുണ്ട്, ഒരു ബാങ്കിൽ കൊടുത്തതാണ്. അപ്പോൾ ആ ഫയൽ ഞാൻ വാങ്ങണം. അതുകൊണ്ട് എനിക്ക് പിന്നെ എന്താ പറയുക, താമസിച്ച് ഇവിടുന്ന് വീഡിയോ ഒന്നും എടുത്തൊന്നും പോകാനൊന്നും നേരമില്ല. യാത്രയിൽ തന്നെ ഞാൻ വീഡിയോ പിടിച്ചതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് എനിക്ക് അഞ്ചരയ്ക്ക് അവർ ക്ലോസ് ചെയ്യും, ബാങ്ക് ക്ലോസ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് മുന്നേ തന്നെ എനിക്ക് ബാങ്കിലെത്തണം. അതായത് നമ്മുടെ പൊള്ളാച്ചി മഹാലിംഗപുരം എന്ന് പറയുന്ന സ്ഥലത്തെത്തണം. അതുകൊണ്ട് ഞാൻ അത്രയും സ്പീഡിലാണ് പോകുന്നത്. അപ്പം ഈ സ്പീഡിൽ പോകുന്നുണ്ട്. എവിടെയെങ്കിലും ഒന്ന് നിർത്തിയിട്ടൊക്കെ നല്ല വീഡിയോയും ഒരു ഷോർട്സൊക്കെ ഷോർട്ടൊക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു, ഷോർട്സ് വീഡിയോ ഒക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇനി ഇന്നിപ്പം എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ നമ്മൾ വീഡിയോ ഒന്നും പിടിക്കുന്നില്ല. ഇതിൽ ശ്രദ്ധിച്ചിരുന്ന് കഴിഞ്ഞാൽ യാത്രയിൽ ഡ്രൈവിങ്ങിൽ കുറച്ച് ഇതാകും. അതുകൊണ്ട് ഞാൻ എന്തായാലും നിർത്തുവാണ്. അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും.